നമുക്ക് സേതുവിന്റെ പല്ലവിയുടെയും നാളത്തെ നല്ലൊരു വിശേഷം കേട്ടാലോ. അതിനു മുമ്പായി ആദ്യമായി കാണുന്നവരുണ്ടെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ട ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളൊക്കെ രേഖപ്പെടുത്താനും മറക്കരുത്. അപ്പൊ നമുക്ക് നേരെ വിശേഷത്തിലേക്ക് പോയാലോ. അങ്ങനെ നാളത്തെ വിശേഷത്തില് സേതുവിന്റെ പല്ലവിയുടെ അടുത്ത് വന്നിട്ട് പൂർണിമ പറഞ്ഞു, മോനെ എന്താ ചെയ്യേണ്ടതെന്ന് എനിക്ക് അറിയത്തില്ല. അവനെ ഫോറസ്റ്റുകാരെ പിടിച്ചോണ്ട് പോയിട്ടുണ്ടെങ്കിൽ ഇനിയിപ്പോ അത് ഈ കുടുംബത്തിന് നാണക്കേടാ. ഋതുവിന്റെ കാര്യം അറിയാലോ, അവള് പ്രഗ്നന്റും കൂടെ ഈ സമയത്ത് എന്തെങ്കിലും ചെയ്തില്ലെങ്കിൽ. ആ സമയം സേതു പറഞ്ഞു, അതെ അമ്മ വിഷമിക്കൊന്നും വേണ്ട, ഞാൻ നോക്കട്ടെ, ഇറക്കാൻ പറ്റുമോ നോക്കട്ടെ എന്ന് പറഞ്ഞു. അങ്ങോട്ടേക്ക് വന്ന് ശ്രീഹരി പറഞ്ഞു, അതിന്റെ ആവശ്യമുണ്ടോ സേതുവേട്ടാ? അവൻ പല്ലുവേച്ച് ഉപദ്രവിച്ചില്ലേ, അവൻ അവിടെ കിടക്കണം. അച്ചു പറഞ്ഞു, ശരിയാ, കുറച്ചു നാൾ അവനവിടെ കിടക്കട്ടെ, അവൻ ശരിക്കും ഒരു പാഠം പഠിക്കാനുണ്ട്. ഇത്രയും കാലം ചെയ്തു കൂട്ടിയ ക്രൂരതകളൊന്നും പോരാഞ്ഞിട്ടാണ് വീണ്ടും അവന് പല്ലവി ചേച്ചിനെ ഉപദ്രവിക്കാനായിട്ട് ഇറങ്ങിയത്. എന്നിട്ടോ നിങ്ങൾ ആരും എന്താ ഈ കാര്യം ഇവിടെ വന്ന് പറയാതിരുന്നേ? ആ സമയം പല്ലവി പറഞ്ഞു, അത് പിന്നെ അച്ചു വേണ്ട, ഒന്നും പറയണ്ട, ഞാൻ അന്ന് ചോദിച്ചതല്ലേ, പക്ഷെ ഒന്നും പറഞ്ഞില്ലല്ലോ. ശ്രീഹരി പോലും എന്നോടൊന്നും പറഞ്ഞില്ല. ശ്രീഹരി പറഞ്ഞു, വെറുതെ നിന്നെയും കൂടെ ഇനി ടെൻഷൻ എടുപ്പിക്കേണ്ടെന്ന് കരുതിയാ പറയാതിരുന്നേ. ആ സമയം സേതു പറഞ്ഞു, ഇനിയിപ്പൊ അതൊക്കെ കഴിഞ്ഞു പോയ കാര്യങ്ങളല്ലേ, എത്രയും പെട്ടെന്ന് അവനെ ഇറക്കാനുള്ള കാര്യങ്ങൾ നോക്കണം. ഒന്നുമല്ലേ ഋതുവിന്റെ ഭർത്താവല്ലേ. ആ സമയത്ത് പൂർണിമ പറഞ്ഞു, അവനെ ഇറക്കാൻ ഇഷ്ടമുണ്ടായിട്ടൊന്നും അല്ല, പക്ഷേങ്കില് അവനകത്ത് കിടന്നിട്ടുണ്ടെങ്കിൽ ഈ കുടുംബത്തിനും നാണക്കേടാ. അതോടൊപ്പം തന്നെ ഋതുവിന്റെ ഭർത്താവ് എന്നൊരു ലേബൽ അവനുണ്ടല്ലോ. പല്ലവി പറഞ്ഞു, അവനെ ഇറക്കിയതുകൊണ്ടൊന്നും അവൻ നന്നാവും തോന്നില്ലമ്മേ, അവന്റെ സ്വഭാവം അറിയാലോ, അവൻ എത്രയായാലും നന്നാവാൻ പോകുന്നില്ല. ആ സമയം പൂർണിമ പറഞ്ഞു, അങ്ങനെയാണെങ്കിൽ അവനിട്ടുള്ള പണി ഞാൻ കൊടുത്തോളാം. അവനെ ഇറക്കിക്കൊണ്ട് വന്നു കഴിയുമ്പോ അവന്റെ പഴയ സ്വഭാവത്തിലേക്ക് അവൻ പോകുന്നെങ്കിൽ എന്താ വേണ്ടതെന്ന് എനിക്ക് നന്നായിട്ടറിയാം. ആ സമയം സേതു പറഞ്ഞു, ശരിയമ്മേ ഞാനൊന്ന് നോക്കട്ടെ എന്ന് പറയണം. അങ്ങനെ സേതു എന്ത് ചെയ്യണം, ഇന്ദ്രനെ ഇറക്കാൻ പറ്റുമോ എന്നറിയാൻ വേണ്ടി അങ്ങോട്ടേക്ക് പോവാണ്. അപ്പൊ അവിടെ ഒരു നായായിട്ട് നടന്നിട്ടുണ്ടായിരുന്നു അന്നത്തെ ദിവസം. അതുകൊണ്ടാണ് അവനെ കസ്റ്റഡി എടുത്തിരിക്കുന്ന ഇന്ദ്രനെ. പക്ഷെ ഇന്ദ്രൻ ശരിക്കും പറഞ്ഞാൽ നായാട്ടൊന്നും നടത്തില്ല. ഇന്ദ്രന്റെ നായാട്ടെന്ന് പറഞ്ഞ പല്ലവിയായിരുന്നു. പല്ലവിയെ സ്വന്തമാക്കാനായിരുന്നു ഇന്ദ്രൻ അങ്ങോട്ടേക്ക് പോയത് പോലും. അല്ലാതെ ഈ പറയുന്ന മൃഗങ്ങളെ വെടിവെക്കാനോ ഒന്നിനും അവൻ പോയിട്ടൊന്നുമില്ല. പക്ഷെ ഫോറസ്റ്റുകാർ നോക്കുമ്പോൾ തോക്ക് അവിടെ നിന്ന് കിട്ടി, അവിടെ നായാട്ടം നടന്നിട്ടുണ്ട്. അപ്പൊ അത് ഇന്ദ്രനെ അന്ന് സംശയിച്ചിട്ടാണ് ഇന്ദ്രനെ പൊക്കിക്കൊണ്ട് പോന്നെ. അങ്ങനെ സേതു അങ്ങോട്ട് പോയി കഴിഞ്ഞപ്പത്തേനും പല്ലവി നേരെ ഋതുവിന്റെ അടുത്തായിരുന്നു. ഈ സമയത്ത് ഋതു ആകെപ്പാടെ ഭ്രാന്ത് പിടിച്ച അവസ്ഥയിലിരിക്കുകയാണ്. പല്ലവിയെ കണ്ടത് ഋതു പറഞ്ഞു, എന്നാലും പല്ലവിക്കെങ്കിലും എന്നോട് സത്യങ്ങളൊക്കെ തുറന്നു പറയായിരുന്നു. ഈ സമയം പല്ലവി പറഞ്ഞു, ഞാൻ എങ്ങനെയാ ഋതു നിന്നോടിത് പറയണേ? ഞാൻ പറഞ്ഞിട്ടുണ്ടെങ്കിൽ നീ അതെങ്ങനെ ഉൾക്കൊള്ളുന്നു പോലും എനിക്കറിയത്തുണ്ടായിരുന്നില്ല. കാരണം ഞാൻ ഇതിനു മുമ്പ് പല കാര്യങ്ങളും പറഞ്ഞിട്ട് അന്നൊന്നും നീ വിശ്വസിക്കാൻ കൂട്ടാക്കില്ല. അപ്പൊ ഇത് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നീ വിശ്വസിക്കുമോന്ന് പോലും സംശയമുണ്ട്. അത് മാത്രമല്ല നിന്നെ ഇന്ദ്രനെ തമ്മിൽ തെറ്റിക്കാനാന്ന് വല്ലതും പറഞ്ഞാലോ, ഇപ്പോഴല്ലേ നീ അവന്റെ ചതികളൊക്കെ മനസ്സിലാക്കുന്നേ. ആ സമയം ഋതു പറഞ്ഞു, അത് ശരിയാ പല്ലവി, ഒരു പക്ഷെ അന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നെങ്കിൽ അവൻ എന്തേലും കള്ളത്തരം പറഞ്ഞ് വീണ്ടും എന്നെ വിശ്വസിപ്പിച്ചാനോ, ഞാനിതൊക്കെ വിശ്വസിച്ചാനോ. ഇപ്പൊ എനിക്ക് മനസ്സിലാവുന്നുണ്ട് അവന്റെ ഓരോ ക്രൂരതകളും എന്താന്നുള്ള കാര്യം.
ശരിക്കും പറഞ്ഞാല് ഞാൻ ജീവിതത്തിലെടുത്ത ഏറ്റവും വലിയ തെറ്റുകളിലൊന്നാണിത്. നിങ്ങളെല്ലാരും കയ്യെ കാലി പിടിച്ചു പറഞ്ഞ വേണ്ട, ഈ ബന്ധം വേണ്ടാന്ന്. പക്ഷെ ഞാനതൊന്നും കേട്ടില്ല. അവനെ തന്നെ വേണമെന്ന് വാശി പിടിച്ചു. ഒടുവില് അതിനുള്ള ശിക്ഷ എനിക്ക് കിട്ടിയത്. എന്റെ വയറ്റിൽ കുഞ്ഞില്ലായിരുന്നെങ്കിൽ പണ്ടേ അവനെ ഞാൻ തള്ളിക്കളഞ്ഞേനെ. എനിക്ക് എന്ത് ചെയ്യാൻ പറ്റുമെന്ന് പോലും അറിയില്ല. അതുകൊണ്ടാണ് ഞാൻ ഈ കുഞ്ഞിനെ ഇല്ലാതാക്കാന്ന് പറഞ്ഞ്. നിങ്ങളൊന്നും സമ്മതിച്ചില്ലല്ലോ. ഇനിയിപ്പൊ അതിനെക്കുറിച്ചൊന്നും ഓർത്തിട്ട് നീ വിഷമിക്കേണ്ട ഋതു. അതൊക്കെ പറഞ്ഞോണ്ട് പല്ലവി ഋതുവിനെ ആശ്വസിപ്പിക്കുക. ഇതേ സമയം രാജലക്ഷ്മി ആകെപ്പാടെ സമനില തെറ്റിയ മട്ടിലാണ്. ദൈവമേ, എങ്ങനെയെങ്കിലും അവനെ ഒന്ന് ഇറക്കിയാൽ മതിയാവുള്ളൂ. ഇനി എന്ത് ചെയ്യണമെന്നറിയത്തില്ല. വിശ്വത്തോടൊന്നും പറഞ്ഞിട്ട് വിശ്വം ഇറക്കുന്ന ലക്ഷണം കാണുന്നില്ല. കാരണം വിശ്വം ആദ്യമേ തന്നെ പറഞ്ഞിട്ടുണ്ടായിരുന്നു, വേണ്ടാത്ത പണിക്കൊന്നും ഏട്ടനെ പറഞ്ഞു വിടില്ല, അവസാനം അമ്മ ഏട്ടനെ ഒക്കെ കുടുങ്ങൂന്ന്. പക്ഷെ അന്നൊന്നും രാജലക്ഷ്മി കേട്ടില്ല. ഇപ്പൊ എട്ടിന്റെ പണി തലയ്ക്ക് നട്ടപ്പുറം കിട്ടിക്കഴിഞ്ഞപ്പോ രാജലക്ഷ്മിക്ക് ഏകദേശം അടക്കമായി. എന്ത് ചെയ്യാൻ പറ്റും ദൈവമേ, എന്റെ മോനെ എങ്ങനെയും ഇറക്കാൻ പറ്റിയാൽ മതിയായിരുന്നു. പോലീസുകാരെ പോലെയല്ല ഫോറസ്റ്റുകാരെ, കിട്ടിയിട്ടുണ്ടെങ്കിൽ നല്ല ചത വെച്ച് കൊടുക്കുകയും ചെയ്യും. കാരണം തെളിയാത്ത പല കാര്യങ്ങളും ഉണ്ടെങ്കിൽ അതൊക്കെ ഉറപ്പായിട്ടും തെളിയിക്കുക തന്നെ ചെയ്യും. അതൊക്കെ രാജലക്ഷ്മിക്കും മനസ്സിലായി. ദൈവമേ, അവനെ തല്ലി ചതയ്ക്കോ എന്നൊരു ചിന്തയൊക്കെ ഉണ്ട്. അങ്ങനെ വിശ്വത്തിന്റെ അടുത്ത് ചെന്നിട്ട് പറഞ്ഞു, എടാ വിശ്വം, എങ്ങനെയെങ്കിലും അവനെ ഒന്ന് രക്ഷിക്ക്. ദൈവമേ, ഇതും പറഞ്ഞോണ്ട് എന്റെ അടുത്തേക്ക് വന്നേക്കരുത് എന്നൊക്കെ പറഞ്ഞോണ്ട് ദേഷ്യപ്പെട്ടു. ഈ സമയം ഇന്ദ്രനെ ഫോറസ്റ്റ് ഓഫീസിൽ കൊണ്ടുപോയി ചോദ്യം ചെയ്യുകയാണ്. തലങ്ങും വിലങ്ങും ചോദ്യം ചെയ്തു. ഇന്ദ്രൻ ആണയിട്ട് പറഞ്ഞു, താൻ വേട്ടയൊന്നും നടത്തിയിട്ടില്ല, നായാട്ടം നടത്തിയിട്ടില്ലെന്നുള്ള കാര്യം. കുറച്ച് കഴിഞ്ഞപ്പോഴാണ് സേതു അങ്ങോട്ടേക്ക് വരുന്നത്. അങ്ങനെ സേതു പോയി പോലീസുകാർക്ക് മൊഴി കൊടുക്കുന്നുണ്ട്. അന്നത്തെ ദിവസം ഞാൻ പല്ലവി അന്വേഷിച്ച് നടക്കുന്ന സമയത്ത് നായാട്ടിന് വന്ന സംഘത്തിൽ ആരോ ഒരാളാന്ന് തോന്നേ എനിക്കിട്ട് ശക്തിയായിട്ടൊന്ന് ഇടിച്ചായിരുന്നു. ആ ഒറ്റയിടി തന്നെ ബോധം കിട്ടു പോയായിരുന്നു. ഒരു പക്ഷേങ്കിൽ അന്ന് ഞങ്ങളെ കൂടാതെ ആ കാട്ടി വേറെ ആരൊക്കെ ഉണ്ടായിരുന്നു സാറേ. ഒരു പക്ഷെ അവരായിരിക്കണം അന്നത്തെ ആ വേട്ട നടത്തിയിട്ടുണ്ടായിരിക്കുന്നേ. ഈ പറയുന്ന ഇന്ദ്രൻ നായാട്ടൊന്നും നടത്തിയിട്ടില്ല. അവന് പല്ലവിയെ ഉപദ്രവിക്കുമെന്ന ലക്ഷ്യം മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അത് കേട്ട ഫോറസ്റ്റുകാർക്ക് ഒരു സംശയം തോന്നി, ചിലപ്പോ ശരിയായിരിക്കും. അങ്ങനെ ഒടുവിൽ ആ സത്യം കണ്ടെത്തുവാണ്. അത് ഇന്ദ്രന്റെ തോക്കിയെന്നല്ല ആ ബുള്ളറ്റ് വെച്ച് നായാട്ട് നടന്നിരിക്കുന്നേ, വേറെ ആൾക്കാരാന്നുള്ള കാര്യം മനസ്സിലായി. അങ്ങനെ ഇന്ദ്രനെ വിടുവാണ്. ഇന്ദ്രനെ കൂട്ടി സേതു വീട്ടിലേക്ക് പോരുക. ഈ സമയത്ത് ഇന്ദ്രനോട് സേതു പറഞ്ഞു, ഇപ്പൊ നിനക്ക് സമാധാനമായല്ലോ. ഞങ്ങൾ ആ കേസ് വേണ്ടെന്ന് വെച്ച് മുന്നോട്ട് പോയതായിരുന്നു. കാരണം ആരോടും പറയാൻ ഞങ്ങൾ കൂട്ടാക്കിയില്ല, വെറുതെ ഒരു പ്രശ്നം ഉണ്ടാക്കണ്ടല്ലോ എന്ന് കരുതിയിട്ട്. ഇതാടാ പറയുന്നേ, വീട്ടിലെല്ലാരും അറിയണമെന്നായിരുന്നു യോഗം. ഇപ്പൊ കണ്ടില്ലേ, നീ എത്ര മൂടി വെക്കാൻ ശ്രമിച്ചിട്ടും ഒടുവിൽ അത് പുറത്ത് വന്ന് കണ്ടില്ലേ കൈതവനത്തിലെ കാര്യങ്ങളൊക്കെ. ഇത് കേട്ടതും ഇന്ദ്രനൊന്നും മിണ്ടായിരിക്കും. എന്താടാ ഇപ്പൊ നിന്റെ വായിക്കാത്ത നാക്കില്ലല്ലോ. നിന്നോട് ഒരു വട്ടം പറഞ്ഞു, രണ്ടു വട്ടം പറഞ്ഞു, എന്നെ പല്ലവിയെ ശല്യം ചെയ്തോണ്ട് പിന്നാലെ വരില്ലെന്ന്. എത്ര കിട്ടിയാലും നീ പഠിക്കില്ലെന്ന് വെച്ചാല് ശരിക്കും പറഞ്ഞാല് നിനക്കിപ്പോ ഒരു ജീവിതം ഉണ്ടായത് പോലും എന്റെയും പല്ലവിയുടെയും ദാനമാ. അറിയാലോ, അന്ന് കൈതവനം കാട്ടിവെച്ച് നിന്നെ തീർത്ത് കളയേണ്ടതായിരുന്നു. നീ അവിടെ കിടന്ന് ചത്തുപോയനും, എന്നാലും ഞങ്ങൾക്ക് പ്രശ്നമില്ലായിരുന്നു. പക്ഷേങ്കില് ഋതുവിന്റെ വയറ്റിൽ നിന്റെ ഒരു കുഞ്ഞു വളരുന്നുണ്ടല്ലോ എന്നൊരു പരിഗണന കൊണ്ട് മാത്രം നിന്നെ രക്ഷിച്ചേ. അല്ലായിരുന്നെങ്കിൽ ഇപ്പൊ നീ ജീവനോട് പോലും ഉണ്ടാകത്തില്ലായിരുന്നു. അതൊക്കെ കേട്ട് കഴിഞ്ഞപ്പോ ഇന്ദ്രൻ ഒന്നും മിണ്ടാതിരിക്കുക. ഇന്ദ്രന്റെ വായിക്കത് നാക്കുണ്ടോന്ന് പോലും അറിയത്തില്ല. അല്ലെങ്കിൽ അവൻ എന്തേലുമൊക്കെ വിളിച്ചു പറഞ്ഞുകൊണ്ടിരിക്കുന്ന. പക്ഷെ ഇന്നവനൊന്നും മിണ്ടിയില്ല. അങ്ങനെ ഇന്ദ്രനെ കൊണ്ട് സേതു വീട്ടിലേക്ക് വരിക. അതേസമയം പൂർണിമയും പല്ലവി എല്ലാവരും കാത്തിരിക്കുന്നുണ്ടായിരുന്നു. അപ്പോഴേക്കുമാണ് ഇന്ദ്രനെ അങ്ങോട്ട് സേതു അങ്ങോട്ടേക്ക് വരുന്നത്. ഇന്ദ്രനെ കണ്ടു കഴിഞ്ഞപ്പോഴത്തേനും പൂർണിമയ്ക്ക് ഭയങ്കര ദേഷ്യമായി. ദേഷ്യം എന്ന് പറഞ്ഞിട്ടുണ്ട് സഹിക്കാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. പൂർണിമ ഇന്ദ്രന്റെ അടുത്തേക്ക് ചെന്നു. ചെന്നിട്ട് ചോദിച്ചു, എടാ സത്യമാണോ നീ കൈതവനം കാട്ടിലേക്ക് പോയത് പല്ലവിയെ നശിപ്പിക്കാൻ വേണ്ടിയിട്ടാണോ? ഇന്ദ്രനൊന്നും മിണ്ടിയില്ല. അപ്പോഴേക്ക് ഋതു അച്ചു അവരെല്ലാരും കൂടെ അങ്ങോട്ടേക്ക് ഇറങ്ങി വന്നു. ആ സമയത്ത് പൂർണിമ പറഞ്ഞു, സത്യം പറയടാ, ഒന്നും മിണ്ടാ നിൽക്കുക. അപ്പൊ ശരിയല്ലേ, അപ്പൊ കേട്ടൊക്കെ സത്യം തന്നെയല്ലേ? അപ്പൊ നീ മനഃപൂർവ്വം പല്ലവിയെ നശിപ്പിക്കാനും ഈ നിൽക്കുന്ന സേതുവിനെ ഇല്ലാതാക്കാനും വേണ്ടിയാ പോയത്. ഈ നിൽക്കുന്ന സേതു ആരാന്നറിയാവോ? അവൻ എന്റെ മകനാടാ, ഞാൻ പ്രസവിച്ചിട്ടില്ലെന്നുള്ളൂ, അവൻ എന്റെ മകനാ എന്ന് പറഞ്ഞ ഒറ്റ അടിയായിരുന്നു ഇന്ദ്രന്റെ കർണത്തിലിട്ട്. അവനെയാ നീ കൊല്ലാൻ ശ്രമിച്ചേ. പിന്നെ ഈ നിൽക്കുന്ന ആരാന്നറിയോ? നിന്റെ ഏട്ടത്തിയമ്മ, ചേട്ടന്റെ ഭാര്യ. അവളെ ഇനി ഏട്ടത്തിയമ്മ എന്ന് മാത്രമേ വിളിക്കാവുള്ളൂ എന്ന് പറഞ്ഞ് ഓർമ്മയോട് ഇട്ടുകൊടുത്തു. മേലാല അത് തെറ്റിച്ചിട്ടുണ്ടല്ലോ, ഏട്ടത്തിയമ്മയായിട്ട് കണ്ടോണം, ഇല്ലെങ്കിൽ പിന്നെ ബാക്കി ഞാൻ കാണിച്ചുതരാം. നിനക്ക് ഈ കുടുംബമായിട്ട് പിന്നെ യാതൊരു ബന്ധം ഉണ്ടാകത്തില്ല. പിന്നെ നിനക്ക് ഈ കുടുംബത്തിന്റെ 7 അയലക്കത്തേക്ക് പോലും അടുക്കാൻ പോലും പറ്റത്തില്ല. പറഞ്ഞു കേട്ടല്ലോ. ഇന്ദ്രൻ ഇങ്ങനെ വല്ലാത്തൊരവസ്ഥയിൽ നിൽക്കുകയാണ്. അപ്പോഴേക്കും ഋതു പറഞ്ഞു, എന്തിനാമേ എനിക്കിങ്ങനൊരു ഭർത്താവിന്റെ ആവശ്യമില്ല. ഇവനെപ്പോലൊരു ഭർത്താവ് എനിക്കെന്തിനാ ഇത്രയും വലിയ ചീപ്പ് നാടകങ്ങളൊക്കെ കളിച്ചിട്ട്? അതും പറഞ്ഞ് ഋതു അങ്ങോട്ട് കയറിപ്പോയി. ആ സമയം ഇന്ദ്രൻ ആകെപ്പാടെ വല്ലായ്മ തോന്നി ഋതുവിന്റെ മുന്നിൽ പോയി നിൽക്കാനായിട്ട്. ഒടുവിൽ ഇന്ദ്രൻ രണ്ടും കൽപ്പിച്ച് ഋതുവിന്റെ മുന്നിലേക്ക് ചെല്ലുന്നുണ്ട്. അപ്പോഴേക്കും ഋതു പറഞ്ഞു, നിങ്ങളന്ന് കൈതവനക്കാട്ടിലേക്ക് പോയതല്ലേ, എന്നോട് പറഞ്ഞെന്താ? നിനക്ക് ബിസിനസ് മീറ്റിംഗ് ഉണ്ടെന്നും മറ്റും. അതായിരുന്നു നിന്റെ ബിസിനസ് മീറ്റിംഗ്, പല്ലവിയെ നശിപ്പിക്കാനായിട്ടുള്ള നാണമുണ്ടോ ജിത്തേ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഋതു വായി വന്നെല്ലാം പറയണം. അവര് ക്ഷമിച്ചെന്ന് പറഞ്ഞാല് എനിക്ക് അങ്ങനെ പെട്ടെന്ന് ക്ഷമിക്കാൻ പറ്റുന്ന കാര്യമല്ല. കാരണം ഞാൻ നിന്റെ ഭാര്യയാണ്, അറിയാലോ. നിന്നെക്കുറിച്ചുള്ള സ്വഭാവങ്ങൾ ഓരോന്നൊക്കെ അറിഞ്ഞ് ഞാൻ പഠിച്ചു പഠിച്ചു വന്നോണ്ടിരിക്കുക. നീ ആരാ, എന്താ, എങ്ങനെയാന്നൊക്കെ എന്റെ മുന്നിൽ കളിക്കുന്ന നാടകങ്ങളെല്ലാം ഓരോന്നായിട്ട് അഴിഞ്ഞു വീണോണ്ടിരിക്കുവാടാ. ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, ഇതിനി അവസാന വാണിങ്ങ. അമ്മ പറഞ്ഞു കേട്ടല്ലോ. ഇനി ഇങ്ങനെ എന്തേലും ഊടായ്പ പരിപാടിയായിട്ട് വന്നിട്ടുണ്ടെങ്കിൽ ഉറപ്പായിട്ടും പിന്നെ നിനക്ക് ഋതു എന്ന് പറയുന്ന ഒരു ഭാര്യ ഉണ്ടാകത്തില്ല, അറിയാലോ. ഞാനും നീയും തമ്മിൽ ഒരു ബന്ധം ഉണ്ടാകത്തില്ല, പൊന്നുമടത്തിന് പുറത്തായിരിക്കും നീ എന്നൊക്കെ പറഞ്ഞോണ്ട് ഋതു ദേഷ്യപ്പെട്ടു മുറിയിൽ നിന്ന് അങ്ങോട്ട് ഇറങ്ങിപ്പോയി. ഇതേ സമയത്ത് ലക്ഷ്മിയമ്മ ആകെപ്പാടെ വിഷമത്തില. ലക്ഷ്മിയമ്മയ്ക്ക് എന്ത് ചെയ്യണമെന്ന് പോലും അറിയത്തില്ല. തന്നോട് ഇറങ്ങിപ്പോയി കളനാ പറഞ്ഞിരിക്കുന്നത്. എങ്ങോട്ട് ഇറങ്ങിപ്പോവും? തെരുവിലേക്ക് ഇറങ്ങിപ്പോകാൻ പറ്റുന്ന കാര്യമാണോ? തന്നെ കാണണ്ട പോലും. അതൊക്കെ ഓർത്തപ്പോ ലക്ഷ്മിയമ്മയുടെ മനസ്സിൽ വല്ലാത്തൊരു ഭയം തോന്നി. ഇത്രയും കാലം താൻ കെട്ടിപ്പടുത്തോണ്ട് വന്ന വീടാണ്, അതൊരു നിമിഷം കൊണ്ടാണ് ഇല്ലാതാന്നെ. വീട് വേണ്ട തനിക്ക് ജീവനാണ്, അതുപോലെ തന്നെ തന്റെ മകളെയും.
ഈ സമയത്ത് ലക്ഷ്മിയമ്മയുടെ മനസ്സിൽ ആ പഴയ കാര്യങ്ങളൊക്കെ ഓർമ്മ വരുവാണ്. താനെന്ന് മാധവേട്ടനോട് വഴക്കുണ്ടാക്കി ഇറങ്ങിപ്പോന്നെ. മാധവേട്ടന്റെ മനസ്സിൽ പൂർണിമയാന്ന് അറിഞ്ഞു കഴിഞ്ഞപ്പോ കുറെ സഹിച്ചു, ക്ഷമിച്ചു. ഇന്നല്ലെങ്കിൽ നാളെ മനസ്സ് മാറുമെന്ന് കരുതി. പക്ഷേങ്കിൽ അവര് തമ്മിൽ കുഞ്ഞുനാളുള്ളത് മുതലുള്ള ഇഷ്ടമാണെന്ന് അറിഞ്ഞു കഴിഞ്ഞപ്പോ സഹിച്ചില്ല. ഒടുവിൽ താൻ വീട് വിട്ട് മരിക്കാൻ തയ്യാറായിട്ട് ഇറങ്ങിപ്പോന്നെ. അതുകൊണ്ട് മാത്രമാണ് സേതുവിനെ താൻ കൂടെ കൂട്ടാത്തെ, എങ്ങോട്ടാ എങ്ങനെയാന്നും അറിയത്തില്ലാതെ പോന്നെ. അപ്പോഴാണ് വഴിക്ക് വെച്ച് തന്റെ നേരെ ബൈക്ക് ഇടിക്കാൻ വന്നേ. അത് വേറെ ആരും വരുന്നില്ല, വേണുവായിരുന്നു. നല്ല മദ്യപിച്ച് വാഹനം ഓടിച്ചിട്ട് പാഞ്ഞിങ്ങോട്ട് വരുമായിരുന്നു. ഇടിച്ചു ഇടിച്ചില്ല എന്ന് പറഞ്ഞ് ബൈക്ക് വന്ന് നിന്നു. ആ കാര്യങ്ങളൊക്കെ ലക്ഷ്മിയമ്മയുടെ മനസ്സിലേക്ക് വരുക. അങ്ങനെയാണ് താൻ ആദ്യമായിട്ട് വേണുവേട്ടനെ കാണുന്നത് പോലും. അന്നത്തെ ആ കൂടിക്കാഴ്ചയാണ്. കുറെ ആക്രമികൾ വന്ന് വേണുവേട്ടനെ ആ സമയത്ത് ആക്രമിച്ചു. അന്ന് താൻ വേണുവേട്ടനെ രക്ഷപ്പെടുത്തി. പിന്നെ ആ രക്ഷപ്പെടലാണ് തന്റെ ജീവിതത്തിലേക്ക് വേണുവേട്ടൻ കടന്നു വരാൻ കാരണമായത്. പക്ഷെ താൻ വേണുവേട്ടന്റെ അമ്മയോട് സത്യങ്ങളൊക്കെ തുറന്നു പറഞ്ഞിട്ടുണ്ടായിരുന്നു, തന്റെ വിവാഹം കഴിഞ്ഞാന്നും തനിക്ക് അതിനകത്തൊരു മോനുണ്ടെന്നൊക്കെയുള്ള കാര്യം. പക്ഷെ ആ അമ്മ അതൊന്നും പറഞ്ഞില്ല. അതാ ഇപ്പൊ ഇങ്ങനെയൊക്കെ സംഭവിച്ചേ. അതൊക്കെ ഓർത്തു കഴിഞ്ഞപ്പോ ലക്ഷ്മിയമ്മയുടെ കണ്ണു നിറഞ്ഞ കണ്ണീര് വരുവാണ്. ഇനിയിപ്പൊ എങ്ങനെ ഇവിടെ നിൽക്കാൻ പറ്റും? അല്ലെങ്കിലും വേണുവേട്ടന്റെ ആട്ടും തൂപ്പും കേട്ട് തനിക്കൊരു വിലയില്ലാതെ ഇവിടെ നിൽക്കാൻ പറ്റില്ല. എത്രയും പെട്ടെന്ന് തന്നെ ഇറങ്ങണം എന്നൊക്കെ തീരുമാനിച്ച് ലക്ഷ്മിയമ്മ മുറിയിലേക്ക് ചെന്ന് തന്റെ ബാഗിനകത്തേക്ക് ഡ്രസ്സുകളൊക്കെ എടുത്ത് പെറുക്കി വെക്കുവാണ്. ഇത്രയും കാലം ഇവിടെ കഴിഞ്ഞ ഒരു നിമിഷം കൊണ്ടെല്ലാം ഉപേക്ഷിച്ച് താനെ പോവാനായിട്ട് ഒരുങ്ങുവാണ്. അതൊക്കെ ഓർത്ത് കഴിഞ്ഞപ്പോ സങ്കടം സഹിക്കാൻ പറ്റിയില്ല. അങ്ങനെ ഒടുവിൽ ലക്ഷ്മിയമ്മ ആ വീടിന്റെ പടിയിറങ്ങുക. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെ നമ്മൾ കാണാൻ പോകുന്നത്. ആ വിശേഷങ്ങൾക്കായി നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭരാത്രി നേർന്നോട് നിർത്തുന്നു. നന്ദി.